ദേശീയപാത ചെങ്കള തലപ്പാടി റീച്ച് പൂർണ്ണമായും ക്യാമറ കണ്ണിൽ. കേരളത്തിലെ ആദ്യ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം സ്റ്റേഷൻ സംവിധാനമാണ് മഞ്ചേശ്വരത്ത് സജ്ജമായത്. ഈ മൂന്നാം കണ്ണിലൂടെ അപകട സാധ്യതകൾ മുൻകൂട്ടി തിരിച്ചറിയാനും അപകടങ്ങൾ തടയാനും സാധിക്കും. കാലാവസ്ഥാ മുന്നറിയിപ്പ്, വിവിധ ഘട്ടങ്ങളിൽ യാത്രക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ, ഓടുന്ന വാഹനങ്ങളുടെ വേഗം തുടങ്ങിയവയും ഈ സംവിധാനത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിജിറ്റൽ സ്ക്രീനിൽ തെളിയും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രവൃത്തി പൂർത്തിയായ ദേശീയപാത തലപ്പാടി ചെങ്കള മുപ്പത്തിയൊൻപത് കിലോമീറ്റർ റീച്ചിലോടുന്ന വാഹനങ്ങളുടെ വീഡിയോ ക്യാമറ കൺട്രോൾ റൂം മഞ്ചേശ്വരത്ത് സജ്ജമായി. ഈ റീച്ചിലെ മുപ്പത്തിയൊൻപത് കിലോമീറ്ററിലായി സ്ഥാപിച്ച മുപ്പത്തിയൊൻപത് ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെ നിയന്ത്രണം ദേശീയപാത Authority Advanced Traffic Management Control റൂമിലാണ്. ഈ പരിധിയിൽ എവിടെയെങ്കിലും വാഹനാപകടമുണ്ടായാൽ കൺട്രോൾ റൂമിലെ സിസ്റ്റത്തിൽ അലാം മുഴങ്ങും. അപകട ദൃശ്യം കണ്ടാലുടൻ തന്നെ ആംബുലൻസ് ഉൾപ്പെടെ സേവനം ലഭ്യമാക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തന നടപടികൾ ഉണ്ടാകും. ക്യാമറകളെല്ലാം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ദൃശ്യങ്ങൾ പകർത്താനാവുന്ന വിധം സംവിധാനം ചെയ്തതാണ്. പ്രധാന പാതയിലേതിന് പുറമെ സർവീസ് റോഡിലെയും ദൃശ്യങ്ങൾ ക്യാമറ പകർത്തും. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ്, വാഹനത്തിന്റെ വേഗം, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത്, റോഡ് ക്രോസിംഗ്, വാഹനങ്ങളുടെ പാർക്കിംഗ് എന്നിങ്ങനെയുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾപ്പെടെ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ തെളിയും. പ്രധാന നഗരങ്ങളിലേക്കുള്ള ദൂരം, അതത് ട്രാക്കിൽ വാഹനം ഓടിക്കാവുന്ന പരമാവധി വേഗം, മഴ, കാറ്റ് തുടങ്ങിയവ സംബന്ധിച്ച കാലാവസ്ഥാ സ്ഥിതിവിവരം എന്നിവ നൽകുന്ന ഡിജിറ്റൽ സ്ക്രീനും പാതയുടെ ആകർഷണമാകും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ മെയിന്റനൻസ് കൺട്രോൾ റൂമാണ് ഇവിടെയുള്ളത്. ക്യാമറകൾ പകർത്തുന്ന ദൃശ്യം കൺട്രോൾ റൂമിൽ സൂം ചെയ്തും അല്ലാതെയും കാണുവാൻ സാധിക്കും. കാലാവസ്ഥാ മുന്നറിയിപ്പ്, വിവിധ ഘട്ടങ്ങളിൽ യാത്രക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ, ഓടുന്ന വാഹനങ്ങളുടെ വേഗം തുടങ്ങിയവ ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിജിറ്റൽ സ്ക്രീനിൽ തെളിയും. ഇത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ളതാണ് ചെങ്കള തലപ്പാടി റീച്ചിൽ സ്ഥാപിച്ചിരിക്കുന്ന ആദ്യ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം സ്റ്റേഷൻ സംവിധാനം. ദേശീയപാത പ്രവൃത്തികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് തിരുവനന്തപുരം വരെയുള്ള മറ്റുള്ള റീച്ചുകളിലും ഈ സംവിധാനം സജ്ജമാക്കും. News bureau, Kasaragod.